അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ തണുത്ത പാതിരാത്രിയിൽ zaithoon ബീവിയുടെ വാതിലിൽ ആ മുട്ട് കേട്ടുകൊണ്ടാണ് zaithoon ബീവി ഉറക്കമുണർന്നത്. യാ അല്ലാ, ആരാണിപ്പോ? zaithoon, zaithoon, ആ ഇതിപ്പോ എന്താ സംഭവം? അദ്ദേഹം അർബ ഫർസാനയുടെ അരികിലാണല്ലോ, ഇതിപ്പോ എന്താ? zaithoon. ഒരു നിമിഷം zaithoon ബീവിക്ക് ബോധോദയമുണ്ടായി. പഠിച്ചോനെ, എന്താ വല്ലതും സംഭവിച്ചോ? ഫർസാനക്ക് വല്ലതും? ഹേയ്, സമയമായിട്ടില്ലല്ലോ, ഇനിയുണ്ടല്ലോ രണ്ട് മൂന്ന് മാസത്തോളം. അവൾ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റ് അതാ വാതിൽ തുറക്കുന്നു. അർബ, zaithoon. ആ, അവൾ മനോഹരമായ ഒരു നൈറ്റ് ഡ്രസ് ധരിച്ചുകൊണ്ടായിരുന്നു അവിടെ വന്ന് വാതിൽ തുറന്നത്. zaithoon. വാതിൽ പെട്ടെന്ന് അറബി കൊട്ടിയടച്ചു. എന്താ, എന്തു പറ്റി, എന്താ? ഏ? അവൾ ആശ്ചര്യത്തോടെ ചോദിക്കുന്നു. ഫർസാനക്ക് വല്ലതും? ഏ, ഫർസാനക്ക് ഒന്നുമില്ല. പിന്നെന്താ ഈ ഒരു പാതിരാത്രിയിൽ അങ്ങെന്താ ഈ റൂമിലേക്ക് വന്നത്? ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഫർസാനക്കുള്ള ദിവസമാണല്ലോ. ഞാൻ കുറേ ദിവസമായിട്ട് നിങ്ങൾ പോകുന്നില്ല, അപ്പം ഇന്നെങ്കിലും ഒന്ന് പോകേണ്ട ദിവസമല്ലേ? എന്താ അർബ തിരിച്ചു വന്നത്? അവള് ക്ഷീണിച്ചുറങ്ങി പെണ്ണേ. ആ, ശരിക്കും അവൾക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. ആണോ അർബ പറയുന്നത് സത്യമാണോ? ആ അതെ, പിന്നെ അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഞാൻ കരുതി നിന്റെ അടുക്കിലേക്ക് അതാണ് വന്നത്. ഓ മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ലല്ലോ, റാഹത്തല്ലേ? ആ അതാണ് അർബ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇടയ്ക്കിടെ ഫർസാനയുടെ അടുക്കിലേക്ക് പോകണമെന്നുള്ളത്. പക്ഷെ നിങ്ങൾ പലപ്പോഴും മടി കാണിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. സത്യമായിട്ടും അർബ, എന്താ ഫർസാനയോട് നിങ്ങൾക്ക് എന്താ എന്തെങ്കിലൊരു അടുപ്പമില്ലായ്മ, അല്ലെങ്കിൽ എന്തോ ഒരു അകൽച്ച? അത് എൻ്റെ മാത്രം തോന്നലാണോ? എനിക്കറിയുന്നില്ല അർബ. അങ്ങ് ഈ പാതിരാത്രി അവളുടെ അരികിൽ നിന്ന് പോന്നത് ഒരിക്കലും ശരിയായില്ല. zaithoon ബീവിയുടെ ആ ഒരു പരാതി അത് അർബാവിനെ വീണ്ടും ദുഃഖിപ്പിച്ചു. zaithoon, എൻ്റെ പെണ്ണെ, നീ ഇങ്ങടുത്ത് വന്നേ, നീ എൻ്റെ ഭാര്യയല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ ഭാര്യയാണ്, ഞാനും ഭാര്യയാണ്, അവളും ഭാര്യയാണ്. അങ്ങ് ചെയ്യുന്നത് ഒരിക്കലും നീതിയല്ല. ഒരു ദിവസം പോലും മുഴുവനായി അവളുടെ അടുക്കൽ അങ്ങ് നിൽക്കുന്നില്ല.
zaithoon ബീവിയുടെ കണ്ണുകൾ നിറയുന്നു. ഏയ്, കരയരുത് ബീവി, കരയരുത്. ബീവിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനതെല്ലാം ചെയ്തിട്ടുമുണ്ട്. ബീവി പറഞ്ഞതിനനുസരിച്ചാണ് അവളെ ഞാൻ നിക്കാഹ് കഴിച്ചത്. പിന്നെ ആ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ല. എന്താ? അവളോട് ഒന്ന് സഹകരിക്കുന്നില്ല. അവൾക്ക് സ്നേഹം സന്തോഷം നിങ്ങൾ കൊടുക്കുന്നില്ല. ആര് പറഞ്ഞു? അതെല്ലാം ഞാൻ കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ രാത്രി അവൾക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തിനാ ഈ പാതിരാത്രി എന്നെ മുട്ടി വിളിച്ച് ഇങ്ങോട്ടെത്തിയത്? ബീവി, എനിക്ക് ബീവി ഇല്ലാതെ കഴിയില്ലടി. സത്യമായിട്ടും എന്തിനാ ഞാൻ കളവ് പറയുന്നത്? ശരിയാണ്, ഫർസാനയുടെ അടുക്കൽ പോയി സംസാരിച്ചു. ഞങ്ങൾ ഒരുപാട് സമയം സംസാരിച്ചു കൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ഉറങ്ങണമെങ്കിൽ എനിക്കെൻ്റെ ബീവി വേണം, എൻ്റെ zaithoon ബീവി. അല്ലാതെ എനിക്ക് ഉറക്കം കിട്ടില്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട zaithoon ബീവി പടച്ചറബിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാ, ഇത്രക്കും സ്നേഹമുള്ളൊരു ഭർത്താവിനാണ് എനിക്ക് നീ തന്നത്. അതുപോലെ സ്നേഹം നീ അവൾക്കും പകുത്തു കൊടുക്കാൻ അദ്ദേഹത്തിന് തോന്നിപ്പിക്കണേ അല്ലാ. ബീവി, സത്യമായിട്ടും എനിക്ക് ബീവി ഇല്ലാതെ ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിട്ടു പോവാത്തത്. അർബ, ഒക്കെ ശരി തന്നെയാണ്. നമ്മൾ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. ഞാൻ കൂടി ഇതിൽ കുറ്റക്കാരിയാകുന്ന പോലെയാണ്. കാരണം ഞാനാണ് എന്നിലേക്ക് നിങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നത് എന്നൊരു തോന്നൽ അവൾക്കുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടുതൽ സമയം zaithoon ബീവിക്കാണ് കിട്ടുന്നത്, അറബിയെ എനിക്ക് കിട്ടുന്നില്ല എന്നവൾ തോ അവൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതൊക്കെ എൻ്റെ പേരിൽ വലിയൊരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് അർബ, അങ്ങ് തിരിച്ചു പോകണം അവളുടെ അടുക്കിലേക്ക്. zaithoon, നീ എന്തീ പറയുന്നത്? എനിക്ക് നീ സ്വസ്ഥത തരില്ലേ? അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് അറബി അത് പറഞ്ഞത്. അല്ല അർബ, ഞാനും നിങ്ങളും അവളുടെ ഭാര്യയാണ്. രണ്ടു പേർക്കും ഒരുപോലെയാണ് എല്ലാം നൽകേണ്ടത്. അങ്ങെല്ലാം നൽകുന്നു, ഡ്രസ്സുകൾ ഒരുപോലെ നൽകുന്നു, ഞങ്ങൾക്കുള്ള എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിലും രണ്ടു പേർക്കും ഒരുപോലെ. അന്ന് ഗിഫ്റ്റായിട്ട് തന്ന മോതിരം എല്ലാം ഒരുപോലെ. പക്ഷേ ഈ ഒരു രാത്രികാലങ്ങളിൽ, അതായത് എനിക്കും അവൾക്കും ഒരുപോലെ കിട്ടേണ്ട രാത്രികൾ ഒരിക്കലും ഫർസാനക്ക് ലഭിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇതുവരെയായിട്ട് ഡോക്ടറുടെ റെസ്റ്റാണെന്ന് പറഞ്ഞു. പക്ഷേ ഇനി എന്ത്? ഏഴു മാസം ആയിക്കഴിഞ്ഞാൽ ഇനി എന്ത് റെസ്റ്റ്? അവൾക്കിനി റെസ്റ്റല്ല വേണ്ടത്. അവൾക്ക് ഇനി സുഖങ്ങളും സന്തോഷങ്ങളും ആണ് വേണ്ടത്, അല്ലാതൊരിക്കലും റെസ്റ്റല്ല. അർബ, അങ്ങ് അങ്ങേക്ക് എന്നോട് സ്നേഹല്ലേ? zaithoon, പിന്നെന്താ, അതല്ലേ ഞാനിങ്ങോട്ട് ഓടി വന്നത്.
അർബാവ്, അതല്ല, അങ്ങേക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ തിരിച്ചു പോവണം നിങ്ങൾ ഫർസാനയുടെ അരികിലേക്ക്. ബീവി കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. ശരിക്കും അറബി ഞെട്ടിപ്പോയി. അല്ലാ zaithoon, നീ എന്തേ പറയുന്നത്? ഒരു നിമിഷം എല്ലാം അവളോട് തുറന്നു പറഞ്ഞു പറഞ്ഞാലോ എന്ന് അറബി വിചാരിക്കുകയാണ്. വേണ്ട, എന്തെങ്കിലും അറ്റാക്കായി പോവും അവൾക്കിതെല്ലാം കേൾക്കുമ്പോൾ. ഏറെ പ്രതീക്ഷയോടെയാണ് അവൾ ആ കുഞ്ഞിനെ വരവേൽക്കുന്നത്. അതുകൊണ്ടൊരിക്കലും. എന്താ അർബ, എന്നോട് എന്താ പറയാനുള്ളത്? അങ്ങ് തിരിച്ചു പോകണം, തിരിച്ചു പോയേ പറ്റൂ. zaithoon ബീവി അതാ അവിടെ തിരിഞ്ഞു കിടക്കുന്നു. അർബാവിൻ്റെ മുഖത്തേക്ക് ശരിക്ക് നോക്കുന്നേയില്ല. പടച്ചോനെ, ഇത്രയും ഭംഗിയുള്ള ഒരു ഭാര്യയുണ്ടെനിക്ക്. പക്ഷേ അവൾ ഒരിക്കലും എന്നോട് സഹകരിക്കുന്നില്ല എന്ന് മാത്രല്ല, അവൾ എൻ്റെ മറ്റേ ഭാര്യ എന്നുള്ള രീതിയിൽ പറയുന്ന ഫർസാനയുടെ അരികിലേക്ക് പോകുവാനാണ് നിർദ്ദേശിക്കുന്നത്. യാ സൈഫ്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. അറബിയുടെ കൈകൾ പതുക്കെ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു, യാ സൈഫ്, അങ്ങ് തിരിച്ചു പോവോ ഇന്ന്? എന്താ ബീവി എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ നാളെ പോയിക്കോളാം. തൽക്കാലം എനിക്ക് ഇന്ന് ബീവിയുടെ കൂടെ കിടക്കണം, അതാണ് എനിക്ക് ആഗ്രഹം. സൈഫ്, അങ്ങ് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. എല്ലാം കാണുന്ന പടച്ചവനുണ്ട്, അവരതെല്ലാം കാണുന്നു കേട്ടോ. എനിക്കും അവൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് അങ്ങ്. അങ്ങ് ഞങ്ങൾക്ക് ഉള്ള ദിവസങ്ങൾ പങ്കുവച്ച് തരികയാണ് വേണ്ടത്. അല്ലാതെ എന്നും എനിക്കെൻ്റെ അർബാവിനെ ഇഷ്ടമല്ലായിട്ടല്ല, എനിക്കെന്നും എൻ്റെ കൂടെ അർബാവ് ഉണ്ടാകാന്നാണ് ഇഷ്ടം ഉണ്ടാകുന്നത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് അർബാവിനെ. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് സമയം ഖുർആൻ പാരായണം ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, ഫർസാനക്കുള്ള ദിവസത്തിൽ എനിക്ക് കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ബേബി, എന്നിട്ടെന്താ ഈ ഡ്രസ്സിലിങ്ങനെ? അല്ല, ഞാനതെല്ലാം കഴിഞ്ഞ് കിടന്നതായിരുന്നു സമാധാനത്തോടു കൂടി. പക്ഷെ അങ്ങ് വരുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ. ബീവി, നാളെ എന്തായാലും ഫർസാനയുടെ അരികിൽ ഞാൻ പോയിരിക്കും. അവളുടെ കൂടെ നേരം വെളുക്കോളം അവൾക്ക് കൂട്ടായി ഞാനുണ്ടാകും. അതുകൊണ്ട് ദയവായി ഇന്നെൻ്റെ ബീവി, എനിക്കെൻ്റെ ബീവിയുടെ കൂടെ ഇന്ന് കിടക്കണം, അതാണ് എനിക്കുള്ള ആഗ്രഹം. ദയവായി എൻ്റെ അഭ്യർത്ഥന തള്ളിക്കളയരുത്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കെഞ്ചിക്കൊണ്ടുള്ള ആ ഒരു വാക്കുകൾ കേട്ട് zaithoon ബീവി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അർബാ, എനിക്കൊത്തിരി സ്നേഹമാണ് നിങ്ങളോട്, ഒത്തിരി ഒത്തിരി. പക്ഷേ ഒരു നിമിഷം അറബി വിചാരിച്ചു, ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കുറ്റം ചെയ്ത ഒരാളായി മാറും. ഫർസാനയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ വൻ കുറ്റം ചെയ്തവനായി തീരും. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ വൻ പാപിയായി, ഏഴ് വൻ പാപങ്ങളിൽപ്പെട്ട അതിൽ വലിയൊരു പാപം ചെയ്തവനായി ഞാൻ മാറിക്കഴിയും. പ്രിയപ്പെട്ട എൻ്റെ ഭാര്യയുടെ ഇഷ്ടത്തിന് എനിക്ക് നിൽക്കാൻ പ്രയാസമാണ് ഈ ഒരു കാര്യത്തിൽ. റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? ഫർസാന അവളെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാം കൂടി നോക്കുമ്പോൾ എനിക്കൊന്നും അറിയുന്നില്ല അല്ലാ. എന്തൊക്കെ തന്നെയല്ലും പ്രസവം കഴിയണമല്ലോ, അല്ലാതെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. അല്ലാ, എനിക്കൊട്ടും അവളിലേക്ക് ആകർഷണീയത തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, തോന്നിയിട്ടുണ്ട്. ഞാനും ഒരു മനുഷ്യനല്ലേ, ഞാനും ഒരു വികാരജീവിയാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിപ്പോകും, തെറ്റിലേക്ക് ഞാൻ വീണു പോകും എന്നുറപ്പായപ്പോൾ മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചത്. ഇനിയും അവളുടെ അടുക്കലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ചിന്താഗതിയെല്ലാം മാറും. അള്ളാഹുവിന് ഏറ്റവും വെറുക്കപ്പെട്ട അടിമയായി ഞാൻ മാറും എന്നതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് റിസ്ക് എടുത്തിട്ട് ഞാൻ ഇവിടെ വന്നത്. അർബ, എന്താ ആലോചിക്കുന്നത്? ബേബി, ഞാൻ ഇന്നിവിടെ കിടക്കാം. എനിക്ക് ഇൻഷാ അല്ലാ നാളെ മുതലൊക്കെ ഞാനങ്ങനെ രാത്രിയിലെങ്കിലും പകലെങ്കിലൊക്കെ ആയിട്ട്. ആ, അത് പറ്റില്ല. രാത്രിയാകുമ്പോൾ രണ്ടു പേർക്കും പകുതി വേണം. പകൽ ഫർസാനയ്ക്കൊപ്പം ഞാനുണ്ടാകും, രാത്രി zaithoon ബീവിക്കൊപ്പം. മനമില്ല മനസ്സോടുകൂടി zaithoon ബീവി അത് സമ്മതിക്കുന്നു. പക്ഷെ അതൊട്ടും ഇഷ്ടമല്ല. ഫർസാനയ്ക്ക് കിട്ടുന്നില്ല സ്നേഹം. നാളെ രാവിലെ അവളുടെ അടുക്കൽ പോയിട്ട് മാപ്പ് പറയണം. എന്തായാലും വേണ്ടില്ല. ആ രാത്രിയിൽ അതാ zaithoon ബീവിയും അർബാവും അവരുടെ ലോകത്തേക്കായി മാറുന്നു. നേരം വെളുത്തു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും ബീവി ഫ്രഷായി നേരെയതാ അവളുടെ അടുക്കിലേക്ക് പോകുന്നു. ഫർസാനയുടെ. ഫർസാന, ആ ബീവിയോ, ഞാൻ നിസ്കരിക്കായിരുന്നു. ആ, നിസ്കരിച്ചോ? ഫർസാന, എന്നോട് ക്ഷമിക്കണം കേട്ടോ. എന്ത് ബീവി? ഇന്നലത്തെ ദിവസം അത് നിനക്ക് വേണ്ടിയുള്ളതായിരുന്നു. ആ, അതെന്താ, അർബ അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നാലും അങ്ങനെയല്ല, എൻ്റെ കൂടെയാണ് അർബാവ് കിടന്നുറങ്ങിയത്. ഒരിക്കലും അതെനിക്കുള്ള ദിവസമായിരുന്നില്ല, നിന്റെ ദിവസമായിരുന്നു. ഏയ് ബീവി, അതൊന്നും കുഴപ്പമില്ല. ആര് പറഞ്ഞു? ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അത് പറഞ്ഞാൽ പറ്റില്ല മോളെ. ഇന്നു മുതൽ അർബാവ് നിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്കുള്ളതാണ്.
അത് കേട്ടപ്പോൾ ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. അല്ലാ പഠിച്ചോനെ, എന്തിനു ചെയ്യാ, പാവം അറബി. അള്ളാഹുവേ, എൻ്റെ ഭാഗത്തു നിന്നൊരു തെറ്റും ഉണ്ടാവില്ല. അറബി ഒരു തെറ്റും ചെയ്യാത്ത സ്വാലിഹായൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഒരു തെറ്റിലേക്കും ഞാൻ വീഴ്ത്തില്ല, ഉറപ്പാണ് ഇൻഷാ അല്ലാ. ഫർസാന അത് മനസ്സിൽ വിചാരിക്കുന്നു. ആയിക്കോട്ടെ, അർബാവ് വന്നോട്ടെ, ബീവിയുടെ സന്തോഷം അതാണെങ്കിൽ അത് നടക്കട്ടെ. പക്ഷേ ഒരിക്കലും തെറ്റ് വരാനുള്ള ഒരു ചാൻസ് ഉണ്ടാവാൻ പാടില്ല. അതിനിപ്പോ എന്തപ്പോ ഒരു വഴി എനിക്കറിയുന്നില്ല. എന്തായാലും വേണ്ടില്ല, അർബാവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അവൾ വിചാരിക്കുന്നു. എന്നാൽ ഈ സമയം അർബാവ് അതുതന്നെയാണ് കരുതുന്നത്. ഫർസാനയെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ വലിയ തെറ്റിൽ പെട്ടുപോകും, അതെനിക്ക് ഉറപ്പാണ്. അല്ലാതെ എന്നെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അവളെ കാണുമ്പോൾ അവളോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടം തോന്നാണ്, അവളോടൊരു സ്നേഹം തോന്നാണ്, ബഹുമാനം തോന്നാണ്, എല്ലാം തോന്നാണ് എനിക്ക് അവളോട്. അല്ലാതെ തെറ്റായിട്ട് ഒന്നുമല്ല. എന്താ ചെയ്യുക, തെറ്റ് ആവും, ആയിത്തീരും. ഇതെങ്ങനെയാണെങ്കിൽ ഞാൻ ഹറാമ് ചെയ്യുന്നവനായി പോകും. അതിനു മുമ്പായിട്ട് പറ്റുമെങ്കിൽ അവളെ എനിക്കങ്ങ് നിക്കാഹ് കഴിക്കണം. അവളോട് ചോദിച്ചു നോക്കണം. ഒരു പക്ഷേ അവൾ സമ്മതിക്കില്ലായിരിക്കും. എന്തായാലും വേണ്ടില്ല. അറബി ഓരോന്ന് ഓർത്തുകൊണ്ടേയിരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫർസാനയെ ആര് വിവാഹം കഴിക്കുന്നതാണ് നിങ്ങൾക്കിഷ്ടം? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ബാക്കി കഥ നാളെ കേൾക്കാം കേട്ടോ. ഓക്കെ.